നമസ്കാരം. കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. 1983 എസ്.എസ്.എൽ.സി. ബാച്ച് 10 എ ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് തിരികെ ഓർമ്മകളിലേക്ക് എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. പ്രധാന അധ്യാപിക എം. ഗീതാദേവി സംഗമം ഉദ്ഘാടനം ചെയ്തു. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് HSS ന്യൂസിലൂടെ കാണാം.
കൂട്ടുകാരന്മാരെ കുറിച്ചോ കൂട്ടുകാരിമാരെ കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കും. അപ്പൊ അതിനകം ആ കൂട്ടുകാരന്മാരും കൂട്ടുകാരിമാരും നമ്മളെക്കുറിച്ച് എത്രയോ തവണ ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഒന്ന് ചിന്തിച്ച് ഒരു നെടുവീർപ്പിട്ട് നമ്മൾ നമ്മുടെ അടുത്ത തിരക്കുകളിലേക്ക് പോവുകയാണ് ചെയ്യാറ്. അപ്പൊ അന്ന് ഫേസ്ബുക്കും വാട്സാപ്പും ഒന്നുമില്ല. അങ്ങനെ പരസ്പരം അറിയാതെ കാണാതെ ഒന്നും പങ്കുവെക്കാതെ 10 എ ക്ലാസ്സിലെ 40 കുട്ടികളുടെ 40 വർഷങ്ങൾ കടന്നുപോയി. അത് കഴിഞ്ഞപ്പോ ഇതിലാരുടെയോ ഒരാളുടെ മനസ്സിൽ ഒരു സ്പാർക്ക്, കണ്ടേ തീരൂ, ഞങ്ങൾക്ക് ഒന്നിച്ചൊന്ന് ആ 10 എ ക്ലാസ്സിൽ ഇരുന്നേ തീരൂ എന്ന്. ആ സ്പാർക്കാണ് മറ്റ് ഹൃദയങ്ങളിലേക്ക് കൈമാറി കൈമാറി ആളിക്കത്തി ഇന്ന് ഈ ദിവസത്തിൽ എത്തിച്ചേർന്നത്. അപ്പോൾ നമ്മുടെ സ്കൂളിൽ അപ്പോൾ നമ്മൾ കാണണം എന്ന് ഒത്തിരി ആഗ്രഹിച്ചാലും നമ്മൾ എല്ലാവരും വീട്ടിലിരുന്ന് ആഗ്രഹിച്ചുകൊണ്ട് കാര്യങ്ങൾ ഇവിടം വരെ എത്തിയില്ല. ഇപ്പൊ തന്നെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞല്ലോ, 6 മാസമായി ഈ ഒരു പുനഃസമാഗമത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്ന്. അപ്പോ സ്കൂളിൽ പലതവണ കയറി ഇറങ്ങിയവര് ശ്രീ ബെന്നി, ശ്രീ ജോസഫ്, ശ്രീ ഷാജി കലമറ്റം ഇവരെല്ലാം. എത്രയോ നാളത്തെ ഇവരുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇന്നിങ്ങനെ ഒരു പുനഃസമാഗമം സംഘടിപ്പിക്കാനായിട്ട് സാധിച്ചത്. പലപ്പോഴും നമ്മൾ ഈ സ്കൂളിന്റെ വഴിയിൽ കൂടെ റോഡിൽ കൂടെ പാസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ കൂട്ടുകാരെ കുറിച്ചും നമ്മുടെ ക്ലാസ് മുറികളെ കുറിച്ചും അധ്യാപകരെ കുറിച്ചും ഒക്കെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം പടിയിറങ്ങിപ്പോയി, കൂട്ടുകാർ സ്കൂളിലില്ല, അധ്യാപകര് വിരമിച്ചു കഴിഞ്ഞു. അപ്പൊ നമുക്ക് സ്കൂളിലേക്ക് വരാനുള്ള ഒരു ബന്ധം അറ്റുപോയോ എന്നൊരു സംശയം. അതുകൊണ്ടാണ് നിങ്ങൾ പലരും അന്ന് സ്കൂളിലേക്ക് ഈ വഴിക്കൊന്നും വന്നിട്ടും കയറാതിരുന്നത്.
പിന്നെ കിട്ടിയത് രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ അത് മൂത്തയാൾ വടകര സെൻറ്റ് ജോൺസിൽ, ഇളയാൾ 8-ൽ. അപ്പോൾ ഇവിടെ 8ാം ക്ലാസ് പഠിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഞാൻ ഇതിൻ്റെ PTA committee അംഗമായി. അങ്ങനെ ഞാൻ ഈ വരാന്തയിലൂടെ പോയപ്പോൾ ഞാനിരുന്ന അതേ ഡെസ്കും അതേ ബെഞ്ചും ഒക്കെ ഇവിടെ കണ്ടപ്പോൾ എനിക്കൊരു തോന്നിയ ഒരു തോന്നലാണ് ഈ രൂപത്തിൽ ഭവിച്ചത്.
പിന്നെ വ്യക്തിപരമായി പറഞ്ഞാൽ എൻ്റെ വേറെ പറയത്തക്കല്ല, ഭാര്യയുണ്ട്. ഭാര്യയ്ക്ക് ചെറിയൊരു പണിയുണ്ട്. പിന്നെ എനിക്കൊരു വണ്ടിയാണ്, ഡ്രൈവറാണ്. ഇതാണ് എൻ്റെ വ്യക്തിപരമായ ജീവിത അവസ്ഥ. അങ്ങനെ പിന്നെ ഞാൻ അതിനകത്തേക്ക് രസകരമായി തോന്നിയ ഒരു സംഭവം എന്നാന്ന് വെച്ചാൽ, എൻ്റെ കൂടെ പഠിച്ച ഒരു ജോണി എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. ഈ ഇപ്പോൾ MC റോഡിൽ ടയറ് കട്ടയായിട്ട് അവനിരിക്കുക, ടയർ പഞ്ചർ തീരങ്ങയാണ്. ഈ ജോണി 9ാം ക്ലാസ്സിൽ വന്നപ്പോൾ അവന് മനസ്സിലായി A+ B- ഒന്നും പഠിച്ചിട്ട് കാര്യമില്ല എന്ന് അവന് 9 ബോധ്യമായി. എനിക്കത് ബോധ്യമാകാൻ 10ാം ക്ലാസ്സും കഴിഞ്ഞ് പിന്നെ വിശ്വഭാരതിയിലും ചെന്നിട്ടുമാണ് എനിക്ക് ബോധ്യമാകാൻ പറ്റിയത്.
നെല്ലിക്ക കഴിച്ച് അന്നേരം കയ്പ് തോന്നി, പിന്നീടത് മധുരമായി മാറുന്നു. അതേ അനുഭവമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞവരെല്ലാവരും പറഞ്ഞത്. പിന്നെ നിങ്ങളെ പഠിപ്പിച്ച പല അധ്യാപകരും ഇന്ന് നാമാവശേഷമായി, വിരലിലെണ്ണാവുന്നവരേ ഉള്ളൂ. നിങ്ങൾ പരസ്പരം അറിയാൻ ശ്രമിച്ചു, ഒത്തുകൂടാൻ ശ്രമിച്ചു. കഷ്ടപ്പാടുകൾ എവിടെയും ഉണ്ടാകും. പക്ഷേ വിജയം എന്ന് പറയുന്നത് നമ്മളതിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുക. അത് നമ്മുടെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ആ ആത്മാർത്ഥത കൊണ്ടാണ് നമുക്ക് ജീവിതം വെട്ടിപ്പിടിക്കാൻ സാധിക്കുന്നത്, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ വീണ്ടും നിങ്ങൾ വരിക. ഈ സ്ഥാപനം എപ്പോഴും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും മാനേജ്മെൻറ്റ് എന്ന രീതിയിൽ ഞങ്ങൾ സ്വീകരിക്കുകയാണ്. ക്ഷണിച്ചതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
പക്ഷെ ആ ഏഴാം ക്ലാസ് കഴിഞ്ഞ് അവിടെയുള്ള ഒരുവിധപ്പെട്ട എൻ്റെ ഫ്രണ്ട്സ്, അതായത് എൻ്റെ ഒപ്പമൊക്കെ ഉണ്ടായിരുന്ന കുട്ടികളെല്ലാവരും വടകര സ്കൂളിലേക്ക്, പാലക്കഴ ഗവൺമെൻറ് സ്കൂള്, അവരൊക്കെ നല്ല നല്ല സ്കൂള്, പേര് കേട്ട സ്കൂൾ, അങ്ങോട്ടെല്ലാം പോയി. ഞാനും എൻ്റെ കുറച്ച് ക്ലാസ്മേറ്റ്സൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു ഇൻട്രോവേർട്ടെന്ന് പറയാം, ഒതുങ്ങി കൂടി സ്വന്തം ആദ്യം ആരോടും സംസാരിക്കാത്ത ഒരു നേച്ചറൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ സ്കൂളിൽ വന്നിട്ട് ഞാൻ അങ്ങനെ ഒരു എട്ടാം ക്ലാസ്സിൽ പോയി. എട്ടാം ക്ലാസ്സിൽ ആദ്യത്തെ 1-2 ദിവസമൊക്കെ ഇങ്ങനെ പതുങ്ങിയൊക്കെ ഇരുന്നു. പക്ഷേ ആ സമയത്ത് എന്നെ മുമ്പോട്ട് കൊണ്ടുവന്നത് എനിക്ക് അന്ന് കിട്ടിയൊരു പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ്. അത് വേറെ ആരുമല്ല, മീരയാണ്. അപ്പം മീരയാണ് എന്നെ ഒരു എന്താ പറയുക, ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എട്ടാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ്സിൽ നിന്ന് ഇവിടുന്ന് പോകുന്നവരെ എന്നെ ഒരു കൂട്ടുകാരി എന്ന രീതിയിൽ കൺസിഡർ ചെയ്യുകയും ഒരു ടീച്ചറിൻ്റെ മോളെന്നുള്ള ആ ഒരു എന്താ പറയുക അഹങ്കാരമോ അതിൻ്റെ ഒരു ഇതൊന്നും ഞാൻ മീരയിൽ കണ്ടിട്ടില്ല. എല്ലാവരുമായിട്ട് രാവിലെ വന്നു കഴിഞ്ഞാൽ.
என்ன தவம் செய்த நீ யசோதா, என்ன தவம் செய்த நீ யசோதா, எங்கும் நிறை பரபிரம்மம் அம்மா என்னழைத்த என்ன தவம் செய்த நீ யசோதா, எங்கும் நிறை பிரம்மம் அம்மா என்னழைத்த என்ன தவம் செய்த நீ. ஈரேழு புவனங்கள் படைத்தவனே, ஈரேழு புவனங்கள் படைத்தவனே.
പിന്നെ നമ്മളിവിടെ പഠിച്ചു, നമ്മുടെ കുട്ടികളിവിടെ പഠിച്ചു. നമ്മുടെ ടീച്ചർ പറഞ്ഞ പോലെ എൻ്റെ മോനിവിടെ പഠിച്ചായിരുന്നു. അപ്പൊ അവരൊക്കെ ഈ വന്നിട്ട് നമ്മളിപ്പോ ഇങ്ങനെ ഒന്ന് കൂടി ഇപ്പൊ നമ്മുടെ കുട്ടികളായാലും പറയുമോ, നിങ്ങൾ എന്തെങ്കിലും അച്ഛൻ പഠിച്ചിടത്ത് ഞങ്ങൾ പറഞ്ഞു ആ ക്ലാസ്സിൽ ഞങ്ങളിരുന്നേ, ആ ബെഞ്ചാ ഞങ്ങളിരുന്നേ എന്നൊക്കെ പറയുമ്പോൾ അവർക്കും ഉണ്ട് ഒരു സന്തോഷം, നമുക്കും ഉണ്ട്. അപ്പൊ ഇനി അടുത്ത ഈ പറഞ്ഞ രീതിയിൽ അടുത്ത വാക്ക് ഒരു ഇനി ഇത് ഇവിടെ വെച്ച് നിൽക്കാതെ ഇത് മുന്നോട്ട് പോകേണ്ട ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ ഇത് പിരിയുന്നതിന് മുമ്പ് നമ്മളൊന്ന് ആലോചിച്ച് പറക്കി നല്ലൊരു തീരുമാനത്തിലെത്തിയിട്ട് നമുക്കിത് കണ്ടിന്യൂ ചെയ്ത് പോവുക. അതുപോലെ തന്നെ സാറ് പറഞ്ഞതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ മറ്റുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലേക്കൊക്കെ നമുക്കൊന്ന് ചെറുതായിട്ട് നോക്കാമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്.
കാവില് പ്രതിഷ്ഠാ ദിനമായിരുന്നു. അപ്പൊ അങ്ങനെ 2-3 പരിപാടികളുണ്ടായിരുന്നു. അന്ന് അത് കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് വരണം, എല്ലാവരും ഒന്ന് കാണണം എന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഈ 41 വർഷങ്ങൾക്ക് ശേഷം എല്ലാവരും ഒന്ന് കാണാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ ഒരു ഭാഗ്യം തന്നെയാണ്. ഇങ്ങനെ ഒരു വേദിയിൽ എനിക്കിവിടെ നിൽക്കാൻ സാധിച്ചത് തന്നെ എൻ്റെ ഒരു ഭാഗ്യമാണ്. അപ്പൊ അങ്ങനെ എല്ലാവരെയും കാണണം എന്നുള്ളൊരു എൻ്റെ അകമഴിഞ്ഞൊരു ആഗ്രഹം കൊണ്ടാണ്. പിന്നെ ഇടയ്ക്ക് ജയശ്രീ, ഐഷയൊക്കെ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. വളരെ സന്തോഷമായി അത്. കാരണം ആൾക്കാരിങ്ങനെ കാണാൻ പറ്റുക എന്നുള്ളതൊരു വലിയ സന്തോഷം തന്നെയാണ്.
14-15 വയസ്സിൽ ഇരിക്കുന്ന ഒരു ഇതാണ് നമുക്ക് ഓർമ്മ വരുന്നത്. 40 വർഷത്തിന് ശേഷം ഇതുപോലെ കൂടാൻ പറ്റുമെന്ന് നമ്മൾ ഒരിക്കലും തോന്നിയിട്ടില്ല നമുക്ക്. കാരണം പല പ്രാവശ്യം ഷാജിയാണ് എപ്പോഴും, ഷാജിനെയും രാജിനെയാണ് എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് കാണാനുണ്ട്. ഇപ്പൊ വനിതകളിൽ ആരും തന്നെ കാണാറില്ല. പിന്നെ ഗീത മാത്രമാണ് നമ്മുടെ പൂക്കളത്തുള്ള ഗീതനെ മാത്രമേ. ഗീതയുടെ അടുത്തുള്ള ഈ ലതനെ ഇപ്പൊ അവിടെ വന്നിട്ട് പോലും എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ഞാൻ ചോദിച്ചു വന്നിട്ട് ഇത് ആരാ അന്നേരം ഗീത പറഞ്ഞ, അല്ല രുക്മിണിയാ പറഞ്ഞ, പിന്നെ ലതയാണ് പറഞ്ഞത്. പിന്നെ ബാക്കി മീരയും പിന്നെ മറ്റേ ജയശ്രീയൊക്കെ നമുക്ക് അറിയണതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ അറിയുന്നത്
അപ്പൊ അവിടെ അവരുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന എന്ന് പറഞ്ഞാൽ ഒരു ബാച്ചിലെ കുട്ടികൾ മാത്രമല്ല, അവിടെ പഠിച്ചിട്ട് പോയ സീനിയറായിട്ട് എല്ലാവരും ചേർന്നൊരു വലിയ സംഘടനയായിട്ട് അത് മാറിയിട്ടുണ്ട്. അപ്പൊ സ്കൂളിൽ ധാരാളം പരിപാടികൾ സംഘടിപ്പിക്കുന്നു, കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നു, അവർക്ക് അവാർഡുകൾ കൊടുക്കുന്നു. അങ്ങനെ വലിയ തോതിൽ പ്രവർത്തിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളും പല സ്കൂളുകളിലും ഉണ്ട്. നമുക്ക് അങ്ങനെയൊക്കെ ആവണമെങ്കിലാവാം, അല്ലെങ്കിൽ നമുക്കൊരു സൗഹൃദ കൂട്ടായ്മയായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോവുകയും ചെയ്യാം. അപ്പൊ ഏതായാലും നമ്മൾ പഠിച്ച കാലത്തതുപോലെ അല്ലെ, നമ്മൾ സ്കൂള് വിട്ടിട്ട് പോകുന്ന കാലത്തതുപോലെ അല്ല ഇപ്പോഴത്തെ ലോകം, അല്ലെ? ഇപ്പൊ നമ്മൾ നേരിട്ട് കണ്ടില്ലെങ്കിൽ പോലും നമുക്ക് കാണാനുള്ള അല്ലെങ്കിൽ ഒത്തുചേരാനുള്ള മറ്റ് പ്ലാറ്റ്ഫോമുകളുണ്ട്, അല്ലെ? ഒരു ഗൂഗിൾ മീറ്റ് നടത്തിയാൽ നമുക്ക് എല്ലാവർക്കും ഇപ്പൊ പകലൊക്കെ ആണെങ്കിൽ ആർക്കും സമയം കാണാം. ഇപ്പൊ രാത്രി 9 മണിക്ക് ശേഷം ഗൂഗിൾ മീറ്റ് നടത്തിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കുറച്ചു നേരം കൊച്ചു വർത്താനമൊക്കെ പറയാനുള്ള അവസരമുണ്ട്. നമ്മുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും എന്തെങ്കിലും കൂട്ടുകാരെ അറിയിക്കാനുണ്ടെങ്കിലൊക്കെ അറിയിക്കാനായിട്ട്.
ഓർമ്മകൾ ഓടിക്കളിക്കുന്ന തിരുമുറ്റത്ത് ഒരിക്കൽ കൂടി ഒത്തുകൂടിയ എല്ലാവർക്കും നന്മകൾ നേരുന്നു. ക്യാമറാമാൻ കൃഷ്ണപ്രസാദിനോടൊപ്പം student reporter Shikha Shilju, higher secondary school, Koothattukulam. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.